Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട് കേട്ടോ. കാലുമല്ലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, കസവിൻ്റെ പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്, പാളസാർ പോലെ എടുത്തിട്ടുണ്ട്, അരയിൽ കിങ്ങിണി കാണാണ്ട്, നല്ലോണം ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ഒരു കാശുമാല പോലെ ചാർത്തി, അതിൻ്റെ ഉള്ളിൽ മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്, കൈവളകൾ തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇന്ന് നാല് കൈകളോടുകൂടി ചതുർബാഹുവായിട്ടാണ് നാരായണനായിട്ടാണ് ശ്രീലകത്ത് നമ്മുടെ പൊന്നു Guruvayurappan നിൽക്കണ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാൻ, നല്ല കൗതുകമുണ്ട്. ഏ ശംഖും ചക്രം സ്വർണത്തിൻ്റെ കൊടുത്തിരിക്കുന്നുണ്ട്, ഗദ ചന്ദനം കൊണ്ട് ചാർത്തിരിക്കുകയാണ്, പത്മം ഒരു താമരപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്ര ഗദാപത്മത്തോടുകൂടി ചതുർബാഹുവായിട്ട് നാരായണനായിട്ടാണ് നമ്മുടെ പൊന്നുണ്ണി കാണുന്ന ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. സ്ഥലമായിട്ട് ചാർത്തിയുണ്ട് മേശാന്തി. ഏ നല്ല ഭംഗിയായിട്ട് ചതുർബാഹുവായിട്ട്. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, ഏഹ് ഒരു പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ തെറ്റിയും വെളുത്ത പൂവായിട്ടൊരു തിരുമുടി മാല, ഒരു താമരയുടെ തിരുമുടി മാല. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാലയാണ് ചാർത്തിരിക്കണത്. ഏഹ് തെറ്റിയും തുളസിയും വെളുത്ത പൂ ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ രണ്ട് തിരുമുടിമാലയുടെയും ഉണ്ടമാലയുടെയും നടുവിൽ നമ്മുടെ പൊന്നു Guruvayurappan നിന്ന് ചതുർബാഹുവായിട്ട് നാരായണനായിട്ടാണ് നിൽക്കുന്നത്, എല്ലാവരെയും അനുഗ്രഹിച്ചും കൊണ്ട്. ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമര കൊണ്ടുള്ള ഒരു ഉണ്ടമാല, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരു ഉണ്ടമാല, അതിൻ്റെ ഉള്ളിൽ തെച്ചിയും തുളസിയായിട്ടൊരു ഉണ്ടമാല, ഏഹ് പിന്നെ വെളുത്ത പൂവായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തൊക്കെ നോക്കിയാൽ നല്ല സന്തോഷമാവും. ഏഹ് ശംഖചക്ര കഥാപത്മത്തോടുകൂടി ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നു Guruvayurappan എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് പുഞ്ചിരി തൂകിയും കൊണ്ട് ഏഹ് ഈ തിലകങ്ങളും ഇതൊക്കെ ഇങ്ങനെ ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട് കേട്ടോ. നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് ആ പൊന്നു Guruvayurappan ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ. Narayaneeyam ദശകം തൊണ്ണൂറ്റി രണ്ട് ശ്ലോകം ആറ് മലയാള വിവർത്തനം. ആയാസം ചേർന്നിടാതിന്നിഹ ജനമചിരാൽ കീർത്തനാലാഭമൊന്നാൽ നേടുന്നു നിൻ പ്രസാദം കലിയുഗമിതിനാൽ എത്രയും ശ്രേഷ്ഠമല്ലോ. വാനോ വാണോർ ത്രേതാദിങ്കൽ പുനരിഹ കലിയിൽ ജന്മമാശിച്ചിടുന്നു പുണ്യാൽ ഞാൻ ജാതനിപ്പോൾ വിഷയ വിഷരസാലെന്നെ വഞ്ചിച്ചുടല്ലാം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ഏ ചതുർബാഹുവായിട്ട് നാരായണനായിട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഏ നല്ല ശോഭയിലാണ് നിൽക്കണത് ശ്രീലകത്ത്, അത്ര ഭംഗിയുണ്ട് കാണാൻ. ആ നാരായണൻ്റെ ആ തൃപ്പാദ തൃപ്പാദാരവിന്ദത്തിൽ നമസ്കരിച്ച് ആ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച് ആ നാരായണൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. Guruvayurappan നമ്മുടെ കൈവിടില്ല കേട്ടോ, നമ്മുടെ കൂടെ ഉണ്ട് കണ്ണൻ. നാരായണ ഉറക്ക ജപിക്കില്ലേ നാമം.
Narayana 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 Hare Hare.